Hello all, welcome back to YouTube channel. അങ്ങനെ ഇന്ന് ഒരു ഫ്രൈഡേ ഈവനിങ് ഞങ്ങൾ ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് നല്ല വെതറായിരുന്നു, നല്ല വെട്ടവും വെളിച്ചമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഇങ്ങനെ എൻജോയ് ചെയ്ത് വെള്ളിയാഴ്ചകളിലെ സാധാരണ ഞങ്ങളുടെ പരിപാടി shopping ആണ്. അപ്പം
മിക്ക വെള്ളിയാഴ്ചകളും ജോലി കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ ഷോപ്പിങ്ങിന് പോകാറുണ്ട്. ഞങ്ങൾ വീക്ക്ലി ആണ് ഷോപ്പ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഒരാഴ്ചത്തേക്ക് വേണ്ട സാധനങ്ങളെല്ലാം ഞങ്ങൾ ഒരുമിച്ച് വെള്ളിയാഴ്ചകളിലായിരിക്കും കൂടുതലും വാങ്ങി വെക്കാറ്. നോർമലി നമ്മൾ പോകുന്നത് വീടിൻ്റെ അടുത്തുള്ള ആൽഡി, നെറ്റോ എന്നൊക്കെയുള്ള സൂപ്പർ മാർക്കറ്റിലാണ്. ഇന്ന് നമ്മൾ ഇവിടുത്തെ ലീഡിലാണ് പോകുന്നത്. ഇവിടെ തന്നെ വേറെ കുറേ സൂപ്പർ മാർക്കറ്റുകളുണ്ട്. എഡേക്ക, പെനി, അങ്ങനെ കുറേ ഏറെ സൂപ്പർ മാർക്കറ്റ്, ആൽഡി, ഇതെല്ലാം നമ്മളുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഉണ്ട്.
ആൾഡി
ഇന്ത്യൻ ഷോപ്പും നമ്മുടെ വീടിൻ്റെ അടുത്തൊക്കെ തന്നെ ഉണ്ട്. അപ്പം കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞങ്ങൾ പറഞ്ഞായിരുന്നു, ഇനി ഞങ്ങൾ ജർമ്മൻ സൂപ്പർ മാർക്കറ്റിൽ പോകുമ്പം ഇവിടെയുള്ള സാധനങ്ങളും അതേപോലെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള സാധനങ്ങളുടെ എല്ലാം വിലയും നമ്മൾ നമ്മളൊരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാണ്. അപ്പോൾ ഇന്ന് എന്തായാലും ഒരു നല്ല ദിവസമായിരുന്നു. അപ്പോൾ നമ്മൾ കരുതി എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ ഇതെല്ലാം ഇൻക്ലൂഡ് ചെയ്യാണ്. അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ ഒരു പ്ലാൻ. അപ്പോൾ നമുക്ക് ലീഡിലോട്ട് പോയാലോ?
നമുക്ക് നടക്കാം.
നമ്മുടെ വീട്ടിൽ നിന്ന് സത്യത്തിൽ അധികം ദൂരമില്ല കേട്ടോ, നടക്കാനുള്ള ദൂരമേ ഉള്ളൂ ഈ ലീഡിലോട്ട് പോകാനായിട്ട്. എനിക്ക് പോകാനായിട്ട് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഷോപ്പിംഗ് സെൻ്ററാണ് ലീഡിൽ. കാരണം അവിടുത്തെ സാധനങ്ങളെല്ലാം കുറച്ച് നന്നായിട്ട് ഓർഗനൈസ്ഡ് ആയിട്ടോ അല്ലെങ്കിൽ റേറ്റും ഭയങ്കര കൂടുതലായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല അല്ലേ?
വലിയ കൂടുതലായിട്ട് തോന്നുന്നില്ല. ഏറ്റവും ഒത്തിരി ഫീസിബിളായിട്ട് നമുക്ക് തോന്നിയിരിക്കുന്നത് നെറ്റോ. നെറ്റോ പോയാൽ നമുക്ക് സാധനങ്ങളൊക്കെ ഒത്തിരി അത്യാവശ്യം പ്രൈസ് കുറവിൽ കമ്പാരിറ്റീവ്ലി നമുക്ക് വാങ്ങിക്കാൻ പറ്റും.
പക്ഷേ സാധനങ്ങളുടെ ക്വാളിറ്റി അത്ര സൂപ്പർ ആയിരിക്കും എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം എസ്പെഷ്യലി എനിക്ക് തോന്നിയിട്ടുള്ളത് പച്ചക്കറികളൊക്കെയാണ്. നെറ്റോയിൽ നിന്ന് വാങ്ങിക്കുന്ന പച്ചക്കറിയൊന്നും അത്ര സൂപ്പറായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ചിലതിലൊക്കെ കേടുള്ളതൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ അത്രയും പൈസ കുറച്ച് കുറവുണ്ടെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ കുറേ ഓഫേഴ്സൊക്കെ കാണും, മിക്കവാറും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പ്രൈസ് കുറച്ചൊക്കെ ഇട്ടിട്ടുണ്ടാവും. എന്നാലും പ്രൈസ് ഭയങ്കരമായിട്ടില്ല, എന്നാൽ സാധനങ്ങൾ നല്ലതാണ്, ക്വാളിറ്റി ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നൊരു സൂപ്പർ മാർക്കറ്റാണ് ലീഡിൽ. അതേപോലെ ഇവിടെ വേറെ ഉള്ളത് എഡേക്ക, റേവേ, കൗഫ്ലാൻഡ് എന്നൊക്കെ പറയുന്ന shopping ഒക്കെ ഷോപ്പിംഗ് സെന്റർ ഒക്കെ എനിക്ക് തോന്നുന്നു കുറച്ച് എക്സ്പെൻസീവ് ആണെന്ന് തോന്നുന്നു അല്ലേ?
ഇടയൊക്കെ അത്യാവശ്യം കമ്പാരിറ്റീവ്ലി നല്ല എക്സ്പ അത്യാവശ്യം എക്സ്പെൻസീവ് ആണ്.
നമുക്കൊരു സാധനം എടുക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഇവിടുന്ന് എടുക്കുന്ന ഒരു സാധനത്തിന്റെയും ലീഡ് ആൽഡിയിലോ ലീഡിലോ എടുക്കുന്ന സാധനങ്ങളെ തമ്മിലുള്ള വില വ്യത്യാസം നമുക്ക് ശരിക്കും മനസ്സിലാവും എടേക്കായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. അതുപോലെ കൗഫ്ലാൻഡും കുറച്ച് എക്സ്പെൻസീവാണ്. അപ്പോൾ നമ്മളിതാ ലീഡിലിന്റെ ഫ്രണ്ടിലെത്തി. ഇനി നമുക്ക് ലീഡിലെ ഷോപ്പ് ചെയ്താലോ?
ഇനി നമുക്ക് ലീഡിലിന്റെ ഫ്രണ്ടിലെത്തിയേ. ഇനി നമുക്ക് അകത്ത് കയറാവേ. ആദ്യം കയറുന്നതിന് മുമ്പ് നമ്മൾ ഒരു ഷോപ്പിംഗ് ട്രോളി എടുക്കണം. ട്രോളി എടുക്കാൻ നമുക്ക് ഒന്നെങ്കിൽ ഇങ്ങനത്തെ അതിൽ വെക്കാൻ പറ്റുന്ന കോയിൻസ് കിട്ടും വാങ്ങിക്ക്, അത് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ ഫിഫ്റ്റി സെൻറ്റ് കോയിനോ അല്ലെങ്കിൽ ഒരു യൂറോ കോയിനോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ട്രോളി എടുക്കാം. അപ്പോൾ വാ, ഈ കോയിന് നമുക്കിതാ ഇവിടെ ഇങ്ങനെ ഇൻസേർട്ട് ചെയ്തിട്ടാണ് നമ്മൾ എടുക്കേണ്ടത്.
നമ്മൾ ഷോപ്പിലേക്ക് കയറി ആദ്യം തന്നെ കാണുന്നത് കുറേ പ്ലാന്റ്സിൻ്റെയും ഫ്ലവേഴ്സിൻ്റെയും സീഡ്സിൻ്റെയും ഒക്കെ സെക്ഷനാണ്. നോർമലി ഇവിടുത്തുള്ള ആൾക്കാർ എവിടെയെങ്കിലും വിസിറ്റിനൊക്കെ പോകുമ്പം ഗിഫ്റ്റായിട്ടൊക്കെ പ്ലാന്റ്സ് ഒക്കെ കൊടുക്കാറുണ്ട്. നമ്മളൊക്കെ ബന്ധുക്കളുടെ വീട്ടിൽ പോകുമ്പം ഫ്രൂട്ട്സും ബേക്കറി ഐറ്റംസ് ഒക്കെ വാങ്ങിക്കുന്ന പോലാണ് ഇവർ നല്ല ബൊക്കയും ചെറിയ പ്ലാന്റ്സും ഒക്കെ കൊടുക്കുന്നത്. അത് തന്നെയല്ല, ഇപ്പം മിക്ക ഷോപ്സിലും ഒരുപാട് പ്ലാന്റ്സ് ഒക്കെ വന്നിട്ടുണ്ട്. കാരണം ഇനിയിപ്പം സ്പ്രിങ്ങും സമ്മറും ഒക്കെ വരുമല്ലേ, അപ്പൊ പ്ലാന്റ്സ് ഒക്കെ നടാൻ പറ്റിയ സമയമാണല്ലോ അല്ലേ. കുറേയൊക്കെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും സെക്ഷനൊക്കെ ഒഴിഞ്ഞിരിക്കുന്ന പോലെ തോന്നിയോ? ഫ്രൈഡേ ഈവനിങ് വന്നാൽ മിക്കപ്പോഴും ഉള്ള അവസ്ഥ ഇതാണ്. നോർമലി എല്ലാവരും ഷോപ്പിങ്ങിന് വരുന്നൊരു ഡേ ആണെന്ന് തോന്നുന്നു ഫ്രൈഡേ. ഇവിടെ കാണിക്കുന്ന എല്ലാത്തിൻ്റെയും റേറ്റ് ഒന്നും ശരിക്കും ഞാൻ എടുത്തു പറയുന്നില്ല കേട്ടോ, കാരണം ഓൾറെഡി വീഡിയോ തന്നെ അത് കാണാമല്ലോ. ഈ ലീഡിലെ ഷോപ്പിന് അവരുടേതായ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട് കേട്ടോ. അപ്പൊ അതിൽ നോക്കുമ്പം നമുക്ക് മനസ്സിലാവും എന്തൊക്കെ ഓഫറാണ് ഉള്ളത്, നമുക്ക് വേണ്ട എന്തെങ്കിലും സാധനങ്ങൾ ഓഫറിലുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് ഷോപ്പിങ്ങിന് പോകാൻ പറ്റുമേ. ഇന്ന് ഞാൻ നോക്കിയപ്പോൾ ഇവിടെ കുറേ ഐറ്റംസ് എനിക്ക് വേണ്ടത് ഓഫറിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് ലീഡിൽ തന്നെ സെലക്ട് ചെയ്തത്. നമ്മുടെ നാട്ടില് ബേക്കറികളിലൊക്കെ ചില്ലുകൂട്ടിലിങ്ങനെ വടയും പപ്സും സമോസയൊക്കെ ഇരിക്കില്ലേ, അതുപോലെ ജർമ്മനിയിലെ ഒരു സെക്ഷനാണ് ഇത്. ഇവിടുത്തെ സ്നാക്സും അതേപോലെ ബ്രെഡ് ഐറ്റംസും ഒക്കെയാണ് ഈ കാണുന്നത്. ഇനി കാണാൻ പോകുന്നത് ഫ്ലോസിന്റെ സെക്ഷനാണ്. വീറ്റ് ഫ്ലോറ്, കോൺഫ്ലോറ്, മൈദ അങ്ങനെയൊക്കെ. ജർമ്മനിയിലുള്ളവർക്കറിയായിരിക്കും ഇവിടെ മൈദയ്ക്കും വീറ്റ് ഫ്ലോറിനും വൈസൻ മേൽ എന്ന് തന്നെയാണ് പറയുന്നത്. പിന്നെ അതെങ്ങനെ തിരിച്ചറിയുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പുറത്തെഴുതിയിരിക്കുന്ന നമ്പർ വെച്ചിട്ടാണേ.
നമുക്കിവിടെ ഇങ്ങനെ എഗ്സ് കളേർഡായിട്ട് കിട്ടുവേ. ഇങ്ങനെ കളേർഡായിട്ടുള്ള എഗ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അത് ഓൾറെഡി ബോയിൽഡ് ആയിട്ടുള്ള എഗ്ഗാണ്. നമുക്കത് ജസ്റ്റ് പൊട്ടിച്ച് കഴിക്കാൻ പറ്റും. ഇതെല്ലാം വെറൈറ്റി ഓഫ് കോഫീസും ടീ പൗഡേഴ്സ് ഒക്കെയാണ്. ഇവിടെ ജർമ്മനിയിൽ പൊതുവെ നമുക്ക് ഒരുപാട് വെറൈറ്റി ഓഫ് കോഫീസ് കിട്ടുവേ. ഇതാ ഈ കാണുന്നതെല്ലാം അതിൻ്റെ ഒരു സെക്ഷനാണ്. ഇവിടെ ടീ പൗഡറും ഉണ്ട്.
നമ്മളൊക്കെ നോർമലി ഡെയിലി ഒന്നോ രണ്ടോ കോഫിയും ടീയോ ഒക്കെ കുടിക്കുന്ന ആൾക്കാരല്ലേ. എന്നാ യൂറോപ്യൻസ് പൊതുവെ അങ്ങനെയല്ലെന്ന് തോന്നുന്നു കേട്ടോ. എൻ്റെ കൊളീഗ്സിനെയൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നാറുണ്ട് വെള്ളം കുടിക്കുന്ന പോലെയാണ് അവർ ടീയും കോഫിയൊക്കെ കുടിക്കുന്നത്.
ഇത് നമ്മുടെ കറികൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള മസാലകളാണ് ഇവിടെ എല്ലാം. ഇതാ നമ്മുടെ കുഞ്ഞു ജീരകം. പിന്നെ ഇവിടുത്തെ ആൾക്കാർ എനിക്ക് തോന്നുന്നു മഞ്ഞൾപ്പൊടിക്ക് പകരം ഇതാണെന്ന് തോന്നുന്നു കൂടുതൽ യൂസ് ചെയ്യുന്നത്. ഇത് മഞ്ഞൾപ്പൊടി തന്നെ, ഏകദേശം അത് തന്നെ. പക്ഷെ നമ്മുടെ മഞ്ഞൾപ്പൊടിയുടെ ആ ഒരു ഒരു ഇത് കിട്ടത്തില്ല. ഇതാണ് അത്. പിന്നെ ചില്ലി പൗഡർ ഒക്കെ ഉണ്ട്. നമ്മൾ ഇവിടുത്തെ ചില്ലി പൗഡർ ഒന്നും ഒട്ടും ട്രൈ ചെയ്തിട്ടില്ല, കാരണം ഇതിനൊന്നും ഒട്ടും എരിയില്ല. നമുക്ക് അതൊരു ചില്ലി പൗഡറായിട്ട് തോന്നണമെങ്കിൽ നമ്മുടെ നാട്ടിലെ ആ ഒരു മുളക് പൊടി തന്നെയാണ് വേണ്ടത്. ഒന്നെങ്കിൽ ഇന്ത്യൻ സ്റ്റോറിൽ നിന്ന് വാങ്ങിക്കാം, അല്ലെ നാട്ടിൽ നിന്ന് വരുമ്പം കൊണ്ടുവരാം.
ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മാരിനേറ്റ് ചെയ്ത മീറ്റിൻ്റെയൊക്കെ സെക്ഷനാണ്. കൂടാതെ നഗ്ഗറ്റ്സും അങ്ങനെയൊക്കെ. ഇനി പെട്ടെന്ന് നമുക്ക് മസാല ഒന്നും ചേർക്കാൻ വയ്യ, എന്തെങ്കിലും ഫ്രൈ ചെയ്യാനും ഗ്രില്ല് ചെയ്യാനും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഓൾറെഡി റെഡി ആയിട്ടിരിക്കുന്ന സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ട്രൈ ചെയ്യാമേ.
ഞങ്ങൾ എപ്പോഴും ഇവിടുന്ന് വാങ്ങിക്കാറുള്ളൊരു സോസാണ് ഇത്. ഇത് ശരിക്കും ടൊമാറ്റോ സോസ് തന്നെയല്ല, ഇതിനകത്ത് ഒരുപാട് സ്പൈസസ് ഒക്കെ ചേർന്നിട്ടുള്ള, ദാ ഈ പടം കാണുമ്പോൾ തന്നെ മനസ്സിലാവും, കുറേ സ്പൈസസ് ഒക്കെ ചേർന്നിട്ടുള്ള ഒരു സോസാണ്. ഇത് നല്ല ടേസ്റ്റാണ്. നോർമൽ ടൊമാറ്റോ ടേസ്റ്റ്, ടൊമാറ്റോ സോസിന്റെ മധുരം മാത്രമല്ല കേട്ടോ, അത്യാവശ്യം നല്ല എരിയും ഒക്കെ വരുന്നൊരു അടിപൊളി സോസാണ്. ഞങ്ങളിത് എപ്പോഴും ഇവിടുന്ന് എടുക്കാറുണ്ട്. ഇതൊക്കെ ഡ്രൈഡ് ആയിട്ടുള്ള സീഡ്സ് ആണ്. ഇത് നമ്മുടെ പംകിൻ സീഡ്, ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള സാധനമാണ്. പിന്നെ ഇവിടെ തന്നെ നമ്മുടെ സൺഫ്ലവർ സീഡ് ഉണ്ട്. ഇതിനൊക്കെ അത്യാവശ്യം വിലയുണ്ട്. ഇതിന് രണ്ട് യൂറോയാണ് ഈ സൺഫ്ലവർ സീഡിന്. അതേപോലെ പംകിൻ സീഡിനും ഇത്ര, ഇതൊരു നൂറ്റി എഴുപത്തഞ്ച് ഗ്രാം ഉണ്ട്. ഇതിന് one point seven five euros ആണ്. നമ്മൾ ഈ വട്ടം ഇവിടെ വന്നപ്പോൾ ഉണ്ടല്ലോ, നമ്മൾ എപ്പോഴും കാണാത്ത കുറേ ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെ ഇവിടുത്തെ സ്നാക്ക് ഐറ്റംസ് ആണെന്ന് തോന്നുന്നത്. കണ്ടില്ലേ, ഒരു ഒരു ഷീപ്പിന്റെ ഒക്കെ ഷേപ്പിലുള്ള ഒരു ഐറ്റം. പിന്നെ ഇത് കണ്ടോ, ഇതെല്ലാം എനിക്ക് തോന്നുന്നു ഈസ്റ്ററിന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള ഐറ്റംസ് ആണെന്ന് തോന്നുന്നത്. ഇതാ ഇങ്ങനത്തെ കുറെ അടിപൊളി സ്വീറ്റ്സ് ഐറ്റം ഐറ്റംസ് ഒക്കെ വന്നിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഇത് കാണുമ്പോൾ ഭയങ്കര ഇതായിരിക്കും. ഈസ്റ്ററിന് അതിൻ്റെതായ രീതിയിലുള്ള സാധനങ്ങൾ, ക്രിസ്മസിന് അതിൻ്റെതായ രീതിയിലുള്ള സാധനങ്ങൾ, അങ്ങനെയൊക്കെ ഇവിടെ വരാറുണ്ട്. അപ്പൊ ദാ ഈ കാണുന്നതെല്ലാം ഈസ്റ്റർ സ്പെഷ്യൽ ചോക്ലേറ്റ്സാണ്. ഇത് ഫിഷിന്റെ മീറ്റിന്റെ ഒക്കെ സെക്ഷൻ ആണ്. നമ്മൾ എപ്പോഴും വരുമ്പം ഇത് സാൽമൺ ആണ്. സാൽമണിന്റെ വലിയത് കാണാറുണ്ട്, ഈ വട്ടം കണ്ടില്ല. അതുകൊണ്ട് നമ്മൾ ചെറിയ രണ്ട് പാക്കറ്റാണ് എടുത്തത്. ഈ ഒരു പാക്കറ്റിന് ടെൻ യൂറോസ് ആണ് പ്രൈസ്. നമ്മൾ അങ്ങനത്തെ രണ്ട് പാക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇവിടെ ഞാൻ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ, ഇവിടെ നമ്മുടെ നാട്ടിലെ മത്തിയും അയിലയും ഒക്കെ ലീഡിൽ വരാറുണ്ടെന്ന്. പക്ഷെ ഞങ്ങൾ വന്നപ്പോൾ ഒരിക്കൽ പോലും നമ്മൾ ഈ മത്തിയും അയിലയും ഒന്നും കണ്ടിട്ടില്ല. ഇവിടെ അല്ലാതെ കൊഞ്ചും അങ്ങനത്തെ ഒരുപാട് വെറൈറ്റീസ് ഒക്കെ ഉണ്ട്.
മീറ്റൊക്കെ നമുക്കിവിടെ പല വെറൈറ്റിയിൽ കിട്ടുവേ, പ്രോസസ്ഡ് ആയിട്ടുള്ളതും അല്ലാത്തതുമൊക്കെ. അല്ല, ഇനി ബീഫും പോർക്കും ഒക്കെ ആണെങ്കിൽ തന്നെ അത് വറക്കാനുള്ളതും കറിയാക്കാനുള്ളതും ഒക്കെ ഡിഫറെൻ്റ് ആയിട്ട് നമുക്കിവിടെ കാണാമേ.
പലതരത്തിലുള്ള ബീഫുണ്ട്. ഇവര് കൂടുതലും ബീഫൊക്കെ സൂപ്പിലൊക്കെ ഇടും. അപ്പൊ നമുക്ക് ഇവിടെ തന്നെ നോക്കിയാൽ മനസ്സിലാവും സൂപ്പിനുള്ള ബീഫ് ഏതാണ്, അല്ലാതെ കറിക്കുള്ള ബീഫ് ഏതാണെന്ന്. ബീഫിന് റേറ്റ് ഏഴ് യൂറോയൊക്കെയാണ്, ഏഴ് യൂറോയൊക്കെയാണ് ബീഫിന് റേറ്റ് ആവുന്നത്. പിന്നെ ഇവിടെ കട്ട് ചെയ്തതും കട്ട് ചെയ്യാത്തതും ഒക്കെ ഉണ്ട്. കട്ട് ചെയ്താണെങ്കിൽ അതിന് കുറച്ചുകൂടെ റേറ്റ് കൂടുതലുണ്ട്. നമ്മളിപ്പം ബീഫ് എടുക്കുന്നില്ല, ജസ്റ്റ് കാണിച്ചതേ ഉള്ളൂ. ഇത് ചിക്കൻ്റെയും മീറ്റിന്റെ ഒക്കെ സെക്ഷൻ ആണ്. ചിക്കൻ ഇത് രണ്ട് കിലോയുടെ പാക്കറ്റ് ആണ്. ഇതിന് എയ്റ്റ് യൂറോസ് ആണ് പ്രൈസ് ആയിട്ട് വരുന്നത്. ഇത് ഓൾറെഡി അവര് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. കട്ട് ചെയ്യാത്തത് കൊണ്ട് കട്ട് ചെയ്യാത്ത ഇങ്ങനെ ചിക്കനായിട്ടിരിക്കുന്നതിന് സെവൻ യൂറോസും കട്ട് ചെയ്തതിന് എയ്റ്റ് യൂറോസും ആണ്. ജർമ്മൻകാരുടെ ഒരു മെയിൻ ഫുഡാണ് സോസേജ്. സോസേജ് ഇല്ലാതെ അവരുടെ മിക്ക ഫുഡും കാണത്തില്ല. ദാ ഇതെല്ലാം സോസേജിന്റെ സെക്ഷൻസ് ആയിരുന്നേ. ഒരിടയ്ക്ക് ഞങ്ങൾ വന്ന സമയത്ത് ഒരുപാട് സോസേജസ് വാങ്ങി കഴിക്കുമായിരുന്നേ. ഇപ്പൊ പക്ഷെ അത് കുറച്ചൊന്ന് നിർത്തി വെച്ചിരിക്കുവാണേ. ഇതെല്ലാം സോസേജസ് ആണ്. ഇവിടെ നമുക്ക് ഒരുപാട് റെഡി ടു ഐറ്റംസിന്റെ സെക്ഷൻസ് ഉണ്ട്. ഇത് ഇതൊക്കെ ചോറും കറിയുമായിട്ടുള്ള സംഭവമാണ്. കറി എന്ന് വെച്ചാൽ അത് ഇവിടുത്തെ ഒരു ടൈപ്പ് ഫുഡായിരിക്കും. പക്ഷെ നമുക്കിപ്പം ഒന്നും ഉണ്ടാക്കാനൊക്കെ വയ്യാന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ സാധനമൊക്കെ വാങ്ങിച്ച് പെട്ടെന്ന് തട്ടിക്കൂട്ടാൻ പറ്റുമേ. ഇതെല്ലാം അങ്ങനത്തെ ഫുഡാണ്. ജസ്റ്റ് നമ്മൾ മൈക്രോവേവ് ചെയ്യേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. വെജിറ്റേറിയനും നോൺ വെജിറ്റേ വെജിറ്റേറിയനും ആയിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. പിന്നെ ഈ ഷീറ്റ് ഒക്കെ ഉണ്ടല്ലോ, ഇത് നമുക്ക് നമ്മുടെ നാട്ടിലെ പപ്സ് ഒക്കെ ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യാവേ. ഇത് വെച്ചിട്ട് ഞാൻ പപ്സ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ നമ്മൾ പപ്സ് ഉണ്ടാക്കുന്ന പോലെ തന്നെ കിട്ടും. ശരിക്കും ഇത് പപ്സിനുള്ള ഷീറ്റ് അല്ല, ഇവിടുത്തെ ബ്ലെറ്റർ ടൈഗ് എന്ന് പറയാം. അത് ഇവിടുത്തെ ഒരു സാധനം, പപ്സ് പോലത്തെ ഒരു സാധനം ഉണ്ടാക്കുന്ന ഒരു ഷീറ്റാണ്. ഇത് വെച്ചിട്ട് നമുക്ക് നമ്മുടെ നാട്ടിലെ പപ്സ് ഒക്കെ ഉണ്ടാക്കാം.
ദാ ഇത് കണ്ടോ, ഇന്ത്യൻ ബട്ടർ ചിക്കൻ. നമ്മുടെ നാട്ടിലെ ബട്ടർ ചിക്കൻ അവർ റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഇതിന്റെ റേറ്റ് മൂന്നര യൂറോ ആണ്. നമ്മുടെ ബട്ടർ ചിക്കൻ മാത്രമല്ല, ഇന്ത്യൻ ചിക്കൻ ടിക്ക കറിയുണ്ട്, അതേപോലെ ചിക്കൻ തെരിയാക്കി, ഇതൊക്കെ എന്താണോ എന്തോ. ഇതെല്ലാം നമ്മുടെ ഇന്ത്യൻ സ്റ്റൈൽ ഫുഡാണ്. ഇന്ത്യൻസ് ഇവിടെ കൂടുന്നതിന്റെ ഒരു ഇതായിട്ടാണ് ഇത്രയും സാധനങ്ങൾ നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഇതാ, ഇതെല്ലാം ചിക്കന്റെ വെറൈറ്റീസ് ആണ്, നമ്മുടെ ഇന്ത്യൻ വെറൈറ്റീസ്. നമ്മൾ ഡെയിലി ബ്രെഡ് കഴിക്കുന്നവരായതുകൊണ്ട് തന്നെ എല്ലാം നമ്മുടെ വീക്ക്ലി പർച്ചേസിലും ഈ സാധനങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പൊ അതിന്റെ ഒരു സെക്ഷനാണ് ഇത്. അത് മാത്രമല്ല, ഈ കാണുന്നതെല്ലാം ബ്രെഡ് വെച്ച് കഴിക്കുന്ന മീറ്റ് ഐറ്റംസ് ആണ്. ചിക്കനും ബീഫും അതുപോലെ പോർക്കും. കൂടുതലും ഇവിടെ കാണുന്നത് പോർക്കിന്റെ മീറ്റാണ് ഈ സെക്ഷനിൽ കൂടുതലുള്ളത്. ഇവിടുത്തെ ആൾക്കാർ എനിക്ക് തോന്നുന്നു കൂടുതൽ കഴിക്കുന്നത് പോർക്കിന്റെ മീറ്റാണെന്ന്.
ബ്രെഡിന് ശരിക്കും ലൈഫിലുള്ളൊരു ഇമ്പോർട്ടൻസ് ജർമ്മനിയിൽ എത്തിയതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത്. നമ്മൾ നാട്ടിലൊക്കെ ബ്രെഡ് കൂടുതലും കഴിക്കാറ് ഒന്നെങ്കിൽ റെയറായിട്ടുള്ള എന്തെങ്കിലും ഒക്കേഷനിലോ അല്ലെങ്കിൽ പനിയൊക്കെ വരുമ്പോഴോ അല്ലേ. ഇവിടെ ഡെയിലി ബ്രെഡ് കഴിക്കുന്ന ആൾക്കാരാണ് കൂടുതലുള്ളത്. മൂന്ന് നേരം ബ്രെഡ് കഴിച്ചാലും ജർമ്മൻകാർക്ക് ഭയങ്കര സന്തോഷമാണ്. നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ അരിയാഹാരം കഴിക്കില്ലേ, ചോറ് കഴിക്കുന്ന പോലെയാണ്. അത്രയ്ക്ക് ഇമ്പോർട്ടൻസ് ആണ് ബ്രെഡിന് ജർമ്മൻകാരുടെ ജീവിതത്തിലുള്ളത്. ബ്രെഡും ബിയറും it's a part of our culture, നമ്മുടെ അല്ല ജർമ്മൻകാരുടെ.
ഈ കാണുന്ന സെക്ഷൻ എല്ലാം ചീസിന്റെ സെക്ഷനാണ്. ജർമ്മൻകാർ മിക്കവാറും ഒരുപാട് ചീസസ് ഉപയോഗിക്കുന്ന ആളാണ്. ഇപ്പൊ ബ്രെഡിലാണേലും മിക്കവാറും എല്ലാവരും ചീസ് വെച്ചാണ് കഴിക്കുന്നത്. ചീസ് തന്നെ പല വെറൈറ്റീസ് ഉണ്ട്. എല്ലാ വെറൈറ്റീസ് ഒന്നും ശരിക്കും നമുക്കറിയത്തില്ല. വെറൈറ്റിയാണ് മൊസറല്ല ചീസ്. ഇതിവിടെ സാലഡ് ആയിട്ട് ഇതായി കണ്ടില്ലേ, ഈ ഫോമിൽ സാലഡ് ആയിട്ടൊക്കെ കഴിക്കാറുള്ള സാധനമാണ് മൊസറല്ല ചീസ്. അല്ലാതെ ഇങ്ങനെ ഷ്രെഡഡ് ആയിട്ടുള്ള ചീസും നമുക്ക് കിട്ടും കേട്ടോ. ഇത് ഞങ്ങൾ ഇടയ്ക്ക് വാങ്ങിക്കാറുണ്ട്.
ഇവിടെ ഇങ്ങനെ ഫുഡ് ഐറ്റംസ് മാത്രമല്ല കേട്ടോ, നമുക്ക് വീട്ടിലേക്ക് വേണ്ട ഹൗസ് ഹോൾഡ് ഐറ്റംസും യൂടെൻസിൽസും അതേപോലെ എക്യുപ്മെന്റ്സും ഒക്കെ ഉണ്ട്. വീട്ടിലെ കാര്യങ്ങളൊക്കെ സ്വയം നോക്കാൻ തുടങ്ങിയപ്പോഴാണ് സത്യത്തിൽ ഇങ്ങനെയുള്ള ഐറ്റംസിനോടൊക്കെ കൂടുതലൊരു ഇഷ്ടം തോന്നി തുടങ്ങിയത്. ഇപ്പം പാത്രങ്ങളും ഇതുപോലുള്ള കിച്ചൺ എക്യുപ്മെന്റ്സും ഒക്കെ കാണുമ്പോൾ എന്തോ ഒരു പ്രത്യേക ഇഷ്ടം തോന്നാറുണ്ട്. അതുപോലെ ഇതുപോലുള്ള സാധനങ്ങൾ സെലക്ട് ചെയ്യാനും വാങ്ങാനും ഒക്കെ കൂടുതൽ താല്പര്യമുണ്ട്. ഇപ്പം പ്രായമായി വന്ന് കുറച്ച് ഉത്തരവാദിത്വമൊക്കെ വെക്കുന്നതിന്റെ ലക്ഷണങ്ങളാണെന്ന് തോന്നുന്നു അല്ലേ? വന്നല്ലോ വനമാല. ഈ സെക്ഷനിലേക്ക് എത്തിയപ്പം എന്താ ഒരു സന്തോഷം.
ഇവിടെ വൈനും സെറ്റും ഹോട്ടും എല്ലാം തന്നെ ഉണ്ട്. ഇതാ കണ്ടില്ലേ, അതെന്തിന്റെ സെക്ഷനാ?
ഇതാ ഹോട്ട്.
ഈ സെക്ഷൻ എത്തിയപ്പോ ഓടി വന്ന് പറഞ്ഞു, ഇത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തോളാം, നീ പറഞ്ഞാ ശരിയാവില്ല. എന്താ അല്ലേ, എന്നാ ആയിക്കോട്ടെ എന്ന് ഞാനും വെച്ചു. ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുന്നത് തെറ്റില്ല എന്നല്ലേ, എന്നാ പിന്നെ അങ്ങനെ തന്നെ ആയിക്കോട്ടെ.
നല്ല ചെറിയിട്ട് മാറ്റിയ സാധനം, നാൽപ്പത് ശതമാനം ആൽക്കഹോൾ, അത്രേ ഉള്ളൂ. അതിന് six point nine nine seven euro. Captain Morgan വാങ്ങിക്കണമെങ്കിൽ പതിമൂന്ന് യൂറോ.
ഇത് ഇവിടുത്തെ മെയിനായിട്ടുള്ള ഒരു സ്പെഷ്യൽ ഹോട്ടാണ്. നാട്ടിലും ഉണ്ട് ഏകമൈസ്റ്റർ എന്ന് പറയും, ജർമ്മൻ സാധനം.
ഞാൻ ആദ്യം കണ്ടപ്പം കരുതി കുപ്പിയുടെ മേളിൽ ഗ്ലാസ് വെച്ചിരിക്കുവാ.
ഇതിങ്ങനെ നല്ല ഷോർട്ടായിട്ട് അടിക്കാൻ പറ്റുന്ന ആയുർവേദിക് നല്ല ഹെർബൽ സാധനം ഇട്ട് മാറ്റിയ. ഇതും ഇതുപോലെ ലണ്ടൻ ഡ്രൈ ജിൻ ഹാംസ്റ്റേഡ് എന്ന് പറയും. ഇതും നല്ല ഫൈവ് ബൊട്ടാണിക്കൽസ് ഒക്കെ യൂസ് ചെയ്തിട്ടുള്ള സൂപ്പർ സാധനം.
പക്ഷെ അവിടെ വെച്ചേക്ക്,
നമ്മുടെ ശരീരത്തിന് നല്ലതാ,
സാരമില്ല.
ഫുള്ള് ഹെർബലാ.
ഇത് ഇത് കുറച്ചുള്ള നല്ലതൊക്കെ മതി. അപ്പൊ നമ്മൾ ഈ സെക്ഷനിൽ നിന്ന് പോവാണേ. ഈ സെക്ഷനിൽ നിന്ന് നമുക്കൊന്നും എടുക്കാനില്ല തൽക്കാലം.
ഒന്നും വാങ്ങിച്ചു തരുന്നില്ല.
കേമൻ പണ്ഡിതൻ തന്നെ, എന്താ ഒരു വിജ്ഞാനം. നോർമലി നമ്മൾ ഷോപ്പിങ്ങിന് വരുമ്പം ഈ ഏരിയയിൽ ചുമ്മാതിങ്ങനെ നടന്നങ്ങ് പോവാറാണ് പതിവ്. നമ്മൾ ഒട്ടും ടൈം സ്പെൻഡ് ചെയ്യാത്തൊരു ഏരിയയാണിത്. കാരണം മറ്റൊന്നുമല്ല, നമുക്കിവിടുന്ന് പ്രത്യേകിച്ച് ഒന്നും തന്നെ വാങ്ങിക്കാൻ ഉണ്ടാവാറില്ല. ഇന്ന് പിന്നെ വീഡിയോ എടുത്തോണ്ടാണ് ഇത്രയും ടൈം നിന്നത് തന്നെ.
പിന്നെ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ് പാല്. പാലിവിടെ ശരിക്കും രണ്ട് രീതിയിലാണ് കിട്ടുന്നത്. ഒന്ന് ഈ one point five percentage fat ഉള്ള പാലും, പിന്നെ ഒന്ന് three point five percentage fat ഉള്ള പാലും. കുറച്ച് ഫാറ്റൊക്കെ കൺട്രോൾ ചെയ്യണമെന്നുള്ളവർക്കാണെങ്കിൽ ഈ കുറച്ച് ഫാറ്റുള്ള മിൽക്ക് ചൂസ് ചെയ്യാം. അല്ലാന്ന് വെച്ചാൽ ഇത് ചൂസ് ചെയ്യാവേ. ഇതൊക്കെ വെച്ച് ചായ ഉണ്ടാക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് അധികം വെള്ളം ഒഴിക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ. അത് കുറച്ച് ലൈറ്റ് ആയിട്ടുള്ള മിൽക്കാ ഈ വൺ പോയിന്റ് ഫൈവ് പെർസെൻറ്റേജിൻ്റെ. അങ്ങനെ പല വെറൈറ്റികൾ ഉള്ള പാലിവിടെ ഉണ്ട്.
പാലിന് റേറ്റ് നോർമലി ഒരു യൂറോയൊക്കെയാണേ. അല്ലാതെ കൂടിയ വെറൈറ്റീസും ഉണ്ട് കേട്ടോ. സോയാ മിൽക്കും ആൽമണ്ട് മിൽക്കും അങ്ങനെ വെഗാനായിട്ടുള്ള ഓപ്ഷൻസും ഉണ്ട്.
ഫ്രോസൺ ഫിഷിന്റെ ഏരിയ ആണ്. നമ്മൾ ഇടയ്ക്ക് വാങ്ങിക്കാറുള്ള ഒരു സാധനമാണ് ഈ ഫില്ലറ്റ് എന്ന് പറയുന്നതാണ്. ഇത് ശരിക്കും വറക്കാൻ മാത്രമേ കൊള്ളത്തുള്ളൂ, കറി വെക്കാനൊന്നും കൊള്ളത്തില്ല. അതുകൊണ്ട് ഇപ്പൊ നമ്മൾ മറ്റേ ഫിഷ് എടുത്തോണ്ട് ഇത് ഇന്ന് എടുക്കുന്നില്ലേ. പിന്നെ ദാ ഇത് കൊഞ്ചാണ്. കൊഞ്ച് അര കിലോയുടെ പാക്കറ്റിന് nine point nine nine euros ആണ് റേറ്റ് ആവുന്നത്. ദാ ഇത് നമ്മൾ ഒരു പാക്കറ്റ് കൊഞ്ച് എടുക്കുന്നുണ്ട്. അര കിലോ അല്ല കേട്ടോ, നാനൂറ്റൻപത് ഗ്രാമിന്റെ പാക്കറ്റാണ് ഞാൻ എടുത്തത്. അതിന് eight point four nine euros ആണ് റേറ്റ് ആയിട്ടുള്ളത്. പിന്നെ ദാ ഇവിടെ തന്നെ പിസയാണ് ഉള്ളത്. നമ്മൾ എപ്പോഴും പിസ യൂസ് ചെയ്യാറില്ലേലും ഇടയ്ക്ക് വാങ്ങി ഇങ്ങനെ വെക്കാറുണ്ട്, ഇൻ കേസ് നമുക്കൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിൽ പെട്ടെന്ന് എടുത്ത് കഴിക്കാനായിട്ട്. അപ്പോൾ ഒരു പിസയും കൂടെ നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പൊ ഈ പിസയാണ് നമ്മൾ എടുത്തത്. നമ്മൾ മിക്കപ്പോഴും എടുക്കാറുള്ളത് ഈ പിസയാണെന്ന് തോന്നുന്നു. ഈ പിസയുടെ rate three point five nine euros ആണ്.
ഇവിടെ വെജിറ്റേറിയൻ പിസ്സയും ഒരുപാട് കിട്ടുമേ, ചീസും അതുപോലെ വേറെ സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ളത് കിട്ടും. നമ്മൾ എടുത്തിട്ടുള്ളത് ഇത് സലാമി വെച്ചിട്ടുള്ള പിസ്സയാണേ. ബ്രെഡിന്റെ തന്നെ ഒരുപാട് വെറൈറ്റീസ് നമുക്കിവിടെ കിട്ടുവേ. ഇതെല്ലാം ബ്രെഡിന്റെ പല പല വെറൈറ്റീസ് ആണ്. ഇത് ഇവിടെ ബഗേറ്റ് എന്നാണ് പറയുന്നത്. അതേപോലെ ഇതാ കണ്ടില്ലേ, ഇതെല്ലാം പലതരം ബ്രെഡിന്റെ വെറൈറ്റീസ് ആണ്. ഇങ്ങനത്തെ ഒരുപാട് ഓപ്ഷൻസ് ഇവിടെ ഉണ്ട്. നമ്മൾ വാങ്ങിക്കാറുണ്ട് ഈ ബഗറ്റ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടമാണ് ഇത്. പിന്നെ ഈ ബക്കറ്റിന്റെ റേറ്റ് എന്ന് വെച്ചാൽ ടു യൂറോസ് ആണ് രണ്ടെണ്ണത്തിന്റെ പാക്കറ്റിന്. അതേപോലെ നമ്മൾ എപ്പോഴും വാങ്ങിക്കാറുള്ളൊരു സാധനമാണ് ഈ ഒരു ബ്രോച്ച്. അതായത് നമ്മുടെ നാട്ടിലെ ഒരു ബണ്ണെന്നൊക്കെ പറയാം, ബണ്ണ് പോലൊക്കെ തന്നെ ഇരിക്കും. പക്ഷെ ഇതേ തന്നെ ഒരുപാട് സീഡ്സ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു ഐറ്റമാണ്. നമ്മൾ ഇടയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ ഇത് കഴിക്കാറുണ്ട് ഓഫീസിൽ പോകാൻ നേരത്ത്. ഇതിന് പക്ഷെ rate three point five euros ആണ്. അത് ഈ നട്ട്സും ഇതുപോലത്തെ സീഡ്സ് ഒക്കെ വെച്ചിട്ടുള്ളതുകൊണ്ട് കുറച്ച് പൈസ കൂടുതലാണ്. ഇതെല്ലാം പലതരം നട്ട്സിന്റെ സെക്ഷനാണ്. വാൾനട്ട്, ബദാം, കാഷ്യൂനട്ട്, കപ്പലണ്ടി അങ്ങനെയൊക്കെ. അതിലിതാ ഈ ഒരു നട്ട്, അത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഇവിടെ ഇതിന് പറയുന്നത് പാരാനുസ് കേർണ എന്നാണ്. ഇതിന്റെ ഇംഗ്ലീഷ് പേര് ഞാൻ മറന്നുപോയി, അത് നോക്കിയിട്ട് പറയാമേ. ഇത് ശരിക്കും തൈറോയിഡിന് ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു നട്ടാണ് ഇത്. പക്ഷേ ഒരു കണക്കിൽ കൂടുതൽ കഴിക്കാനും പാടില്ല. തൈറോയിഡ് ഉള്ളവരൊക്കെ ദാ ഈ ഒരു നട്ട് ഡെയിലി ഒന്നോ മാക്സിമം രണ്ട് വരെ കഴിക്കുന്നത് ഭയങ്കര അടിപൊളിയായിട്ടുള്ള കാര്യമാണ്, നമ്മുടെ തൈറോയിഡ് ലെവലൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ നട്ടിന്റെ rate three point two nine euros ആണ്.
വെക്കേഷന് നാട്ടിൽ പോകുമ്പോൾ മാത്രം കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു സെക്ഷനാണ് ഇത്. വേറൊന്നുമല്ല, ചോക്ലേറ്റ്സിന്റെ സെക്ഷൻ. വീക്ക്ലി നമ്മൾ പർച്ചേസിന് വരുമ്പോഴോ അല്ലാതെ വരുമ്പോഴൊന്നും നമ്മൾ കൂടുതലും ഇവിടെ നിന്നൊന്നും തന്നെ വാങ്ങാറില്ല. വല്ലപ്പോഴും എങ്ങാനും എന്തേലും വാങ്ങിയാലായി. പണ്ടൊക്കെ ചോറ് കഴിച്ചു കഴിഞ്ഞ് എന്തെങ്കിലും മധുരം കഴിക്കുക എന്നുള്ളത് ഇല്ലത്ത് പതിവായിട്ടുള്ള കാര്യമായിരുന്നു. ഇപ്പം പ്രായം കൂടി വരുംതോറും ഇങ്ങനെയുള്ള പതിവുകളൊക്കെ ഞങ്ങൾ പയ്യെ പയ്യെ കുറയ്ക്കാറുണ്ടായിരുന്നേ. ഫോർ എക്സാമ്പിൾ, ഒറ്റ കുറ്റി പുട്ട് കഴിക്കാനായിട്ട് അര കിലോ പഞ്ചസാര കഴിക്കുന്ന ആളായിരുന്നു അച്ചാച്ചൻ. ഇപ്പോ ഒരു കിലോ പഞ്ചസാര വാങ്ങിച്ചു കഴിഞ്ഞാൽ അഞ്ചാറ് മാസത്തേക്ക് അത് അങ്ങനെ തന്നെ ഇരിപ്പുണ്ടായിരിക്കും. മനുഷ്യന് വരുന്ന ഓരോരോ മാറ്റങ്ങളെ വിശ്വസിക്കാൻ തന്നെ പാടായിരിക്കുന്നു.
ആണ് നമ്മുടെ ഇവിടുത്തെ പഴം. നമ്മുടെ നാട്ടിലെ പോലത്തെ കുഞ്ഞു പഴം ഇവിടെ കിട്ടത്തേ ഇല്ലേ. ഇത്രയും വലിയ പഴമാണ് ഇവിടെ കിട്ടുന്നത്. പഴത്തിന്റെ വില one point seven nine euros ആണ്. പക്ഷെ ഇവിടെ നമുക്ക് ഒരു കിലോ എടുക്കണോ അല്ലെ അര കിലോ എടുക്കണോ എന്നൊന്നുമില്ല കേട്ടോ. നമുക്ക് രണ്ടെണ്ണം മതിയെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതി.
നമ്മൾ എല്ലാ ആഴ്ചയും സ്ഥിരം എടുക്കുന്ന ഒരു ഐറ്റമാണ് ഈ ബ്രെഡ്. ബ്രെഡ് ഇല്ലാത്ത ഒരാഴ്ച പോലും ശരിക്കും ഞങ്ങൾക്കില്ല. അതുകൊണ്ട് എല്ലാ ആഴ്ചയും നമ്മൾ ഷോപ്പിങ്ങിന് വരുമ്പോൾ ഒന്നോ രണ്ടോ ബ്രെഡ് വാങ്ങാറുണ്ട്. ഇവിടെ പല വെറൈറ്റി ഓഫ് ബ്രെഡ് ഉണ്ട്. മൈദ കൊണ്ട്, നമ്മുടെ നാട്ടിലെ പോലെ മൈദ കൊണ്ടുള്ള മാത്രം ബ്രെഡ് അല്ല കേട്ടോ. ഇത് ഫോൾക്കോൺ ബ്രെഡ് എന്ന് പറയേ. അല്ലെങ്കിൽ വേറെ പല ഹെൽത്തി ആയിട്ടുള്ള ഓപ്ഷൻസ് ഉള്ള ബ്രെഡ് കുറേ അവൈലബിൾ ആണ്. ഇതൊക്കെ വെജിറ്റബിൾസ് ഒക്കെ വെച്ചിട്ടുള്ള ബ്രെഡൊക്കെയാണ് ഇത്. നമ്മൾ എല്ലാ ആഴ്ചയും ഇത് വാങ്ങിക്കാറുണ്ട്. ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വാങ്ങിക്കാറുള്ളതാണ് ചിക്കൻ നഗറ്റ്സ്. ഇതിന് സെവൻ യൂറോസ് ആണ് ഇവിടുത്തെ റേറ്റ്. അതേപോലെ ഇവിടെ നമ്മുടെ നാട്ടിലെ മിക്ക പച്ചക്കറികളും കട്ട് ചെയ്ത് ഫ്രോസൺ ആക്കിയതുണ്ട്. ദാ ഈ കാണുന്നതെല്ലാം മിക്സഡ് വെജിറ്റബിൾസ് ഫ്രോസൺ ആക്കിയതും അല്ലാതെ നമ്മുടെ പയറും ഗ്രീൻ പീസും ക്യാരറ്റും ഒക്കെ കട്ട് ചെയ്ത് ഫ്രോസൺ ആക്കിയതാണ്. നമ്മൾ ജോലിക്കൊക്കെ പോകുമ്പോൾ നമുക്ക് എന്തെങ്കിലും ചെയ്യാനൊക്കെ പാടുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്ത് വെജിറ്റബിൾസ് കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. വെജിറ്റബിൾസ് മാത്രമല്ല, ഇവിടെ നമുക്ക് ബ്ലൂബെറി, സ്ട്രോബെറി, അതേപോലെ റാസ്ബെറി, അങ്ങനത്തെ പല ഫ്രൂട്ട്സും നമുക്ക് ഫ്രോസൺ ആക്കിയത് ഇവിടെ കിട്ടുവേ.
ഈ വാങ്ങിക്കുന്ന സാധനങ്ങളെല്ലാം നെക്സ്റ്റ് വൺ വീക്കിലേക്കുള്ളതല്ല കേട്ടോ, ചിലതൊക്കെ കുറേ നാളത്തേക്കുള്ളത് വാങ്ങി സ്റ്റോർ ചെയ്ത് വെക്കുന്നേ ഉള്ളേ.
അപ്പൊ ഞാനിന്നൊരു ഫ്രോസൺ കോളിഫ്ലവർ എടുക്കുന്നുണ്ടേ. കുറച്ച് വീട്ടിലിരിപ്പുണ്ട്, പക്ഷെ തീരാറായതുകൊണ്ട് ഞാൻ ഒരെണ്ണം എടുക്കുന്നുണ്ട്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഗോബി മഞ്ചൂരി ഒക്കെ ഉണ്ടാക്കാറുണ്ട്, അതിന് വേണ്ടിയിട്ട് എടുത്തതാണ്. അതേപോലെ സാലഡൊക്കെ കഴിക്കാൻ ഇഷ്ടമാണെങ്കിൽ ഇങ്ങനെ മിക്സഡ് വെജിറ്റബിൾസും വാങ്ങിക്കാവേ. നമുക്ക് പെട്ടെന്ന് റോസ്റ്റ് ചെയ്തൊക്കെ കഴിക്കാൻ പറ്റും. ഇത് മിനറൽ വാട്ടറിന്റെ സെക്ഷൻ ആണ്. ഇവിടെയുള്ള ആൾക്കാർ മിക്ക ആൾക്കാരും മിനറൽ വാട്ടർ ആയിരിക്കും യൂസ് ചെയ്യുന്നത്. കാരണം നമ്മുടെ പൈപ്പിൽ നിന്ന് വരുന്ന വെള്ളം സേഫ് ടു ഡ്രിങ്ക് എന്നാണ് പറയുന്നത്. എന്നാലും ഇവിടെ ജർമ്മൻകാർ തന്നെ നോർമലി മിനറൽ വാട്ടർ ആണ് കൂടുതൽ യൂസ് ചെയ്യാറുള്ളത്. ഇവിടെ തന്നെ വെള്ളം നമ്മുടെ നാട്ടിലെ പോലെ തന്നെ നോർമൽ വെള്ളവും അതേപോലെ ഗ്യാസ് ഉള്ള, അതായത് കാർബണേറ്റഡ് ആയിട്ടുള്ള വെള്ളവും കിട്ടുവേ. ഇവിടെ കൂടുതൽ ആൾക്കാർക്ക് എനിക്ക് തോന്നുന്നു കാർബണേറ്റഡ് ആയിട്ടുള്ള വെള്ളം കുടിക്കാനാണ് ഇഷ്ടമാണ്. ഈ ഒരു ഇതിന്റെ rate point two six euros ആണ് ഇതിന് റേറ്റ് ആയിട്ടുള്ളത്.
ഇതൊക്കെ ഫ്രോസൺ കേക്കും ഐസ്ക്രീമും ഒക്കെയാണേ. ഇതൊന്നും അല്ലാതെ ക്രീമും ബ്യൂട്ടി ഐറ്റംസും ഒക്കെ കിട്ടുന്നൊരു സെക്ഷൻ ഉണ്ടായിരുന്നേ. അത് പക്ഷെ നമ്മൾ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ലേ. അപ്പം ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് thanks. Hope you enjoyed this video and do let us know your comments. ഈ സാധനങ്ങളെല്ലാം വാങ്ങുന്ന പോലെ അത്ര രസമുള്ള പരിപാടിയല്ല കേട്ടോ ഈ വാങ്ങിയ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് കൊണ്ടുപോകാന്നുള്ളത്. എന്തായാലും ചെയ്തല്ലേ പറ്റുള്ളൂ.
അങ്ങനെ നമ്മുടെ shopping ഒക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ഷോപ്പ് ചെയ്ത് കഴിഞ്ഞപ്പം എൺപത്തി എട്ട് യൂറോ ആണ് നമുക്കായിട്ടുണ്ടായിരുന്നത്. അപ്പം shopping ഒക്കെ കഴിഞ്ഞു, ഇനി നമുക്ക് വീട്ടിൽ പോവാം. Bye bye.